ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ ചിക്കൻ കൊണ്ടുള്ള ഒരു കിടിലൻ ഐറ്റം ചിക്കൻ മഞ്ചൂരിയനാണ് തയ്യാറാക്കാൻ പോകുന്നത്. നെയ്ച്ചോറിനോടൊപ്പവും പൊറോട്ടയ്ക്കൊപ്പവും ചപ്പാത്തിക്കൊപ്പവും അതുപോലെ ഇടിയപ്പത്തിനൊപ്പവും എല്ലാം കഴിക്കാൻ പറ്റിയ നല്ലൊരു ചിക്കൻ മഞ്ചൂരിയൻ റെസിപ്പി. എന്നാൽ ഒട്ടും താമസിപ്പിക്കേണ്ട, നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മളിവിടെ എടുത്തിട്ടുള്ളത് ഉദ്ദേശം അഞ്ഞൂറ് ഗ്രാമുള്ള ബോൺലെസ് ചിക്കനാണ്. ആദ്യം നമുക്കിതൊന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കേണ്ടതായിട്ടുണ്ട്. അതിനായിട്ട് കുറച്ച് ചേരുവകളെല്ലാം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ആദ്യമായിട്ട് നമുക്കിതിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ കോൺഫ്ലവർ ചേർത്ത് കൊടുക്കാം. ഒപ്പം തന്നെ ഒരു ടേബിൾ സ്പൂൺ മൈദാമാവും ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി നന്നായിട്ട് അരച്ചെടുത്ത പേസ്റ്റ് ഒരു ടീസ്പൂൺ, ഒരു ടീസ്പൂണിൻ്റെ മൂന്നിലൊരു ഭാഗം കുരുമുളക് പൊടി, അതുപോലെ ഒരു ടീസ്പൂണിൻ്റെ മൂന്നിലൊന്ന് ഭാഗം ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് മുട്ടയാണ്. ഇവിടെ നമ്മളൊരു ചെറിയ മുട്ടയാണ് എടുത്തിട്ടുള്ളത്. അത് മുഴുവനായിട്ട് ഇവിടെ നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നില്ല. കാരണം മുഴുവനായിട്ട് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ എല്ലാം കൂടി മിക്സ് ചെയ്തെടുക്കുന്ന സമയത്ത് വെള്ളം പോലെ അല്ലെങ്കിൽ ഒരല്പം ലൂസായി പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ആ മുട്ടയുടെ ആ ഒരു വെള്ള പോർഷൻ അത് കുറച്ചെടുത്ത് മാറ്റിയതിന് ശേഷമാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇവിടെ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ കൂടുതലായിട്ടങ്ങ് ലൂസായി പോകാതെ ചിക്കനും മറ്റും കറക്റ്റ് പരുവത്തിന് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊരു മുപ്പത് മിനിറ്റോളം മാരിനേറ്റ് ചെയ്യുന്നതിലേക്കായിട്ട് മാറ്റി വയ്ക്കാം. അങ്ങനെ ഇവിടെ ഏകദേശം ഒരു മുപ്പത് മിനിറ്റോളം കഴിഞ്ഞിട്ടുണ്ട്. ഇനി ചെയ്യേണ്ടതൊരു അടിക്കട്ടിയുള്ള ചീനച്ചട്ടിയോ മറ്റോ അടുപ്പത്തേക്ക് വെച്ചിട്ട് അതിലേക്ക് ഈ ചിക്കൻ പൊരിച്ചെടുക്കാൻ ആവശ്യമായ കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ നന്നായിട്ട് ചൂടായി വരുമ്പോഴേക്കും അതിലേക്ക് മാരിനേറ്റ് ചെയ്യാനായിട്ട് വെച്ച ചിക്കൻ കുറേശ്ശെ ഇട്ട് പൊരിച്ചെടുക്കാം. ചിക്കൻ കഷ്ണങ്ങളെല്ലാം കൂടി ഒരുമിച്ചിട്ട് കൊടുക്കാതെ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുക. അങ്ങനെയെങ്കിൽ ഒട്ടിപ്പിടിച്ച് പോകാനുള്ള സാധ്യത കുറവായിരിക്കും. ചിക്കൻ്റെ ഒരു വശം ഇതേപോലെ മൂത്ത് ചുവന്ന് വരാൻ തുടങ്ങുമ്പോഴേക്കും നമുക്കിത് തിരിച്ചിട്ട് മറുവശം മൂപ്പിക്കാം. അതുപോലെ മറ്റൊരു കാര്യം, ചിക്കൻ മൂത്ത് നന്നായിട്ട് മൂത്ത് ചുവന്ന് വരാൻ കുറച്ചധികം സമയമെടുക്കും. അതുകൊണ്ട് തന്നെ തീയൊരു മീഡിയം അല്ലെങ്കിൽ ലോ ഫ്ലെയിമിലിട്ട് വേണം നമുക്കിവയെല്ലാം നന്നായിട്ട് മൂപ്പിച്ചെടുക്കാൻ. ചിക്കൻ എല്ലാം തയ്യാറാക്കി എടുക്കുന്നത് വരേക്കും തീ ലോ ഫ്ലെയിമിൽ അല്ലെങ്കിൽ മീഡിയം ഫ്ലെയിമിൽ തന്നെയായിരിക്കണം. ഇനി ഒരുപക്ഷെ തീ കൂടിപ്പോയി കഴിഞ്ഞാൽ ചിക്കൻ്റെ പുറംഭാഗം പെട്ടെന്ന് മൂത്ത് പോവുകയും ഉള്ള് വേകാതിരിക്കുകയും ചെയ്യും. അങ്ങനെ ആദ്യ റൗണ്ടിൽ നമ്മൾ ഈ ഇട്ട് കൊടുത്ത ചിക്കനെല്ലാം നന്നായിട്ട് മൂത്ത് ചുവന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് കോരി ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. ബാക്കിയുള്ള ചിക്കനും ഇതുപോലെ തന്നെ ഫ്രൈ ചെയ്ത് വെച്ചിട്ട് നമുക്ക് ഈ ചിക്കൻ മഞ്ചൂരിയൻ തയ്യാറാക്കുന്നതിൻ്റെ അടുത്ത സ്റ്റെപ്പിലേക്ക് കടക്കാം. അതിനായിട്ടൊരു കടായി അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ശേഷം അതിലേക്ക് നമ്മൾ നേരത്തെ ചിക്കൻ വറുത്തെടുക്കാൻ ഉപയോഗിച്ച അതേ എണ്ണയിൽ നിന്ന് ഉദ്ദേശം ഒരു രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. നമുക്ക് വേറെ എണ്ണ എടുക്കേണ്ട ആവശ്യമില്ല, ചിക്കൻ വറുത്ത ആ ഒരു എണ്ണ തന്നെ എടുത്താൽ മതി. ഈ എണ്ണ ചൂടായി തുടങ്ങുമ്പോഴേക്കും അതിലേക്ക് വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞത് ഒരു ടീസ്പൂൺ ഇട്ട് കൊടുക്കുക. ശേഷം വെളുത്തുള്ളിയുടെ ആ ഒരു പച്ചമണം മാറി ചെറിയൊരു ഗോൾഡൻ കളറായി വരുന്നത് വരെ തുടരെ ഒന്ന് ഇളക്കി കൊടുക്കുക.
വെളുത്തുള്ളിയുടെ ആ ഒരു പച്ചമണം മാറി നല്ലൊരു മണം വന്ന് തുടങ്ങുമ്പോഴേക്കും ഇതിലേക്ക് രണ്ട് ചെറിയ സവാള ഇതുപോലെ സ്ക്വയർ ഷേപ്പിൽ കട്ട് ചെയ്ത് വെച്ചത് ഇട്ട് കൊടുക്കാം. അതുപോലെ അത്യാവശ്യം വലിപ്പമുള്ള ഒരു ക്യാപ്സിക്കം സ്ക്വയർ ഷേപ്പിൽ കട്ട് ചെയ്ത് വെച്ചതും രണ്ട് പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കുക. ശേഷം തീ ഹൈ ഫ്ലെയിമിലിട്ട് രണ്ട് മിനിറ്റ് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. വളരെ കൂടുതൽ നേരം വഴറ്റിയെടുക്കേണ്ട ആവശ്യമില്ല. ഈ ചേർത്ത് കൊടുത്തിട്ടുള്ള സവാളയായാലും ക്യാപ്സിക്കം ആയാലും ജസ്റ്റ് ഒന്ന് വാടി കിട്ടിയാൽ മാത്രം മതി. ഇവിടെ ഇപ്പോൾ സവാളയും ക്യാപ്സിക്കവും എല്ലാം ജസ്റ്റ് ഒന്ന് വാടി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് soya sauce, tomato sauce, red chilli sauce ആ വക ഐറ്റംസൊക്കെ ചേർത്ത് കൊടുക്കാം. അവയെല്ലാം തന്നെ അളന്നെടുക്കാൻ ഉപയോഗിച്ചത് ഈ ടേബിൾ സ്പൂണാണ്. ഇതിൽ തന്നെ ഒന്നര ടേബിൾ സ്പൂൺ അളവിൽ സോയാ സോസ് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒപ്പം തന്നെ ഒന്നര ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസ്, ഒന്നര table spoon red chilli sauce എന്നിവ ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ചേർത്ത് പത്ത് സെക്കൻഡ് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇവിടെ നമ്മൾ ഈ ചേർത്ത് കൊടുത്തിട്ടുള്ള സോസ് ഐറ്റംസ് എല്ലാം തന്നെ നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് എത്രയും പെട്ടെന്ന് ഗ്രേവിക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് കോൺഫ്ലോർ കലക്കിയ വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ടതായിട്ടുണ്ട്. അത് നമ്മൾ നേരത്തെ തന്നെ തയ്യാറാക്കി വെക്കുകയാണെങ്കിൽ അതായിരിക്കും കുറച്ചുകൂടി നല്ലത്. ഞാനിവിടെ നിങ്ങൾക്ക് മനസ്സിലാകത്തക്ക രീതിയിൽ എളുപ്പം കാണിച്ചു തരികയാണ്. ഇവിടെ നമ്മൾ ഈ ബൗളിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ കോൺഫ്ലോർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ശേഷം അതിലേക്ക് ഒരു മുന്നൂറ് എം എൽ വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി നമുക്കിത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇത് നമ്മൾ നേരത്തെ തന്നെ തയ്യാറാക്കി വെക്കുകയാണെങ്കിൽ പോലും ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം മാത്രം ഒഴിച്ചു കൊടുക്കുക. അല്ലെങ്കിൽ കോൺഫ്ലോർ മാത്രം വെള്ളത്തിനടിയിൽ കട്ടി പിടിച്ച് കിടക്കാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ മറ്റ് രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ കൂടിയുണ്ട്. കോൺഫ്ലോർ കലക്കി വെള്ളം ഒഴിച്ചു കൊടുത്താലുടൻ തീ ലോ ഫ്ലെയിമിലേക്ക് മാറ്റി വേണം നമുക്കിത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാൻ. അല്ലെങ്കിൽ ഈ വെള്ളം പെട്ടെന്ന് തിക്കായി പോകും. മറ്റൊന്ന്, കോൺഫ്ലോർ കലക്കിയ വെള്ളം ഒഴിച്ചു കൊടുത്താൽ ഉടനെ തന്നെ ഇളക്കി കൊടുക്കുക. അല്ലെങ്കിൽ അത് അവിടെ കിടന്ന് തന്നെ കട്ടിയായി പോകും. അങ്ങനെ സെക്കൻഡുകൾക്കകം തന്നെ ഈ ഗ്രേവി ചെറിയ തോതിൽ തിളച്ച് കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പ് കൂടി ചേർത്തിളക്കാം. ഉപ്പിൻ്റെ അളവ് നമ്മളിവിടെ പറയുന്നില്ല, അത് ടേസ്റ്റ് നോക്കിയിട്ട് ആവശ്യത്തിനനുസരിച്ച് വേണം ചേർത്ത് കൊടുക്കാൻ. ഉപ്പ് കൂടി ചേർത്ത് മിക്സ് ചെയ്ത് വെച്ചതിന് ശേഷം ഗ്രേവി ഓവറായിട്ട് കുറുകി പോകാതിരിക്കാൻ ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കുക. ശേഷം പൊരിച്ച് മാറ്റി വെച്ച ആ ഒരു ചിക്കൻ കഷ്ണങ്ങളും കൂടി ഇട്ട് മിക്സ് ചെയ്തെടുത്തു കഴിഞ്ഞാൽ ഇന്നത്തെ സ്പെഷ്യൽ ചിക്കൻ മഞ്ചൂരിയൻ റെഡിയായി. ഈ അവസരത്തിൽ തന്നെ കുറച്ച് സ്പ്രിംഗ് ഓണിയൻ കട്ട് ചെയ്തതും കൂടി ഇട്ടിരുന്നെങ്കിൽ പൂർണ്ണമായിരുന്നു. പക്ഷേ ആ ഒരു സ്പ്രിംഗ് ഓണിയൻ ഇവിടെ അധികം കിട്ടാത്ത സംഭവമായതുകൊണ്ട് അത് നമ്മളിവിടെ ഒഴിവാക്കിയിട്ടുണ്ട്. നിങ്ങൾക്കത് ലഭ്യമാകുമെന്നുണ്ടെങ്കിൽ ഈ അവസരത്തിൽ കുറച്ച് കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കാം. അങ്ങനെ ഇന്നത്തെ സ്പെഷ്യൽ ചിക്കൻ മഞ്ചൂരിയൻ്റെ റെസിപ്പി നിങ്ങൾക്കിഷ്ടമായെന്നുള്ള പ്രതീക്ഷയോടുകൂടി ഇവിടെ അവസാനിപ്പിക്കുന്നു. തുടർന്നും മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരേക്കും നന്ദി, നമസ്കാരം.